അപ്പം നമുക്ക് ഒരു മലിഞ്ഞിൻ്റെ കുട്ടിയെ കിട്ടിക്കൊണ്ടാ കണ്ടില്ല. അതിന് നമുക്ക് ആ ഒരു മീൻ കൊത്തി ഇട്ട് കൊടുക്കാം. ഇവിടെ ഒഴിച്ചു കൊടുത്താലേ അത് വന്ന് തിന്നോളും. അതാ നോക്കുക, അത് വരുവാന്ന് കണ്ടില്ലേ. ഇതാണ് മഞ്ഞിൻ്റെ കുട്ടി. എന്നാ വരിക നോക്കുക. അത് നോക്കണ്ട കേട്ടാ, അത് നോക്കണ്ട നോക്കിയാളേ, അത് നോക്കണേ. അതിനെ കണ്ണിന് അത്ര കാഴ്ച ഉണ്ടാവും നോക്കുക. ഇതുകൊണ്ടാ ഇതാണ് സാധനം. ഇതിനാ തിന്നോ നമ്മൾ നോക്കുക. തിന്നില്ലെങ്കിൽ അത് വെള്ളത്തേക്ക് പോയിക്കോട്ടെ. ഇതാണോ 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 ചെറിയൊരു മയിലിൻ്റെ കുട്ടിയാണ്. വെള്ളത്തിലേക്ക് എത്തുക, അതല്ല നമ്മളെ മീൻകൊത്തിയുടെ വയറ്റിലേക്ക് പോവാൻ നോക്കുക. പോണോ, അതാ പോണോ. ആ നിന്നു. ആ എടുത്തു, എടുത്തില്ലേ? എടുത്തു എടുത്തു. ആ മയിലിൻ്റെ കുട്ടീനാ മീൻകൊത്തി എടുത്തോട്ടാ. അത് പടയണോ നോക്കി, അതിന് ചുണ്ടിലെ കൊണ്ട് പടയണോ ആണോ? തച്ച് കൊല്ലാണ്. ആ മലിഞ്ഞിനെയും തിന്നുട്ടാ. വീണു. താഴേക്ക് വീണു, താഴേക്ക് വീണു. അടുത്തടാ. വല്ല വല്ല താഴേക്ക് വീണിട്ടാ. ചെറിയതായതുകൊണ്ട് താഴേക്ക് വീണു. ഇവിടെ കാണുന്നില്ല. താഴേക്ക് വീണുക്കണു.